അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഓണത്തിന്റെ വരവറിയിച്ച് നഗരങ്ങളിൽ പൂവിപണികൾ ഒരുങ്ങി. മലയാളികൾക്ക് ഓണം ആഘോഷിക്കാൻ ഇത്തവണയും പൂക്കൾ മറുനാട്ടിൽ നിന്ന് തന്നെ.
പൂക്കളമിടാനുള്ള ഓണപ്പൂക്കൾ ഗുണ്ടൽപേട്ട്, ദിണ്ടിഗൽ, മൈസൂർ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് എത്തുന്നത്. നഗരങ്ങളിലും പ്രധാന പാതകളിലെ കവലകളും കേന്ദ്രീകരിച്ചാണ് പൂക്കച്ചവടം തുടങ്ങിയിട്ടുള്ളത്. ചുവപ്പ്, മഞ്ഞ വർണ്ണങ്ങളിലുള്ള ചെണ്ടുമല്ലികളും അരളി, ജമന്തി, ചില്ലി റോസ്, ആസ്ട്രോ പൂവിന്റെ മൂന്ന് വകഭേദങ്ങളും വാടാമല്ലിയും മുല്ലയും ബാംഗ്ലൂർ പൂക്കളും വിപണിയിലുണ്ട്. എന്നാൽ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് പൂക്കൾക്ക്. തിരുവോണം ആകുമ്പോഴേക്കും പൂവില ഇനിയും ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വിപണിയിൽ പൂക്കൾ വാങ്ങാനുള്ള തിരക്ക് തുടങ്ങിക്കഴിഞ്ഞു. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലിക്ക് കിലോയ്ക്ക് 100 രൂപ മുതൽ 150 രൂപ വരെയാണ് വില. വാടാർമല്ലിക്ക് 120 രൂപ മുതൽ 150 രൂപയും അരളിക്ക് 250 രൂപയുമാണ് വില. പല നിറങ്ങളിലുള്ള റോസാ പൂക്കൾക്കും ആസ്ട്രോ പൂക്കൾക്കും 250 രൂപ മുതൽ 300 രൂപയാണ് കിലോയ്ക്ക് ഈടാക്കുന്നത്. പച്ചില എന്ന് വിളിക്കുന്ന ഇലവർഗത്തിന് കിലോയ്ക്ക് 50 രൂപ മുതൽ വിൽപ്പനയിലുണ്ട്. വിനായക ചതുർത്ഥി കഴിയുന്നതോടെ പൂക്കളുടെ വരവും വിലയും കൂടുമെന്ന് വിൽപ്പനക്കാർ പറയുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും ഓണാഘോഷങ്ങളുടെ ഭാഗമായി പൂക്കള മത്സരങ്ങൾ നടത്തുന്നതിനാൽ പൂക്കൾക്ക് വൻ ഡിമാൻഡാണ്. ഓണവിപണി ലക്ഷ്യമിട്ട് തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂക്കൾ എത്തിയിരിക്കുന്നത്. 50-ഉം 100-ഉം രൂപയ്ക്ക് 4 മുതൽ 8 തരം പൂക്കളടങ്ങുന്ന കിറ്റ് ലഭിക്കും. News desk, Right Vision News.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.